രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്ന ഒരവസ്ഥയാണ് ഈ പ്രമേഹം. ഇതൊരു ജീവിതശൈലി രോഗമാണ്. ഇന്ന് ഭൂരിഭാഗം ആളുകളിലും ഈ ഒരു അസുഖമുണ്ട്. Once a diabetic is always a diabetic. എന്ന് വെച്ചാൽ അവർ ചോദിക്കും, ഇത് മാ മാറ്റാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ ഇതുമൂലം പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ? മഗ്നീഷ്യം, പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് നട്ട്സ്, കാഷ്യൂ നട്ട്സ്, ബദാം, പിസ്ത ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ഡെയിലി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്ന ഒരവസ്ഥയാണ് ഈ പ്രമേഹം. ഇതൊരു ജീവിതശൈലി രോഗമാണ്. ഇന്ന് ഭൂരിഭാഗം ആളുകളിലും ഈ ഒരു അസുഖമുണ്ട്. പ്രധാനമായിട്ടും അവരുടെ ഭക്ഷണ രീതികളാണ്. തെറ്റായ ഭക്ഷണ രീതി, വ്യായാമമില്ലാത്ത, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം പല ലക്ഷണങ്ങളും നമുക്ക് ഈ ഡയബറ്റീസ് മൂലം നമ്മുടെ ശരീരം കാണിച്ചു തരും. ഇതിൽ തൊലിപ്പുറത്തുണ്ടാവുന്ന ലക്ഷണങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അതായത് നമ്മൾ സ്കിന്ന് നോക്കുമ്പോൾ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അതായത് ഒരു സ്കെയിൽസ് പോലെ, ഒരു വെള്ളമില്ലാത്തൊരവസ്ഥ, ഭയങ്കര ഡ്രൈനെസ് പോലെ തോന്നും. പിന്നെ അത് കാരണം നമുക്ക് ഇച്ചിങ് ഉണ്ടാവും, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവും. പ്രധാനമായിട്ടും രാത്രി കാലങ്ങളിലൊക്കെ ആയിരിക്കും ഭയങ്കര ചൊറിച്ചിലായിട്ടുണ്ടാവുക. അതായത് അവരുടെ ബോഡിയിൽ വെള്ളമില്ലാത്തൊരവസ്ഥ പോലെ അങ്ങനെ ഡ്രൈനെസ് രൂപപ്പെടാം. മറ്റൊന്നാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും. അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞാൽ ബോഡി മൊത്തം, അതായത് ചില ഏരിയാസിൽ നെക്സ് നെക്കിൽ അല്ലെങ്കിൽ കൈകാലുകളിൽ അല്ലെങ്കിൽ എൽബോസിൽ, തൈസിൽ, ഇത്തരം ഏരിയാസിലൊക്കെ ഡാർക്ക് പിഗ്മെൻറ്റേഷൻ വരിക, അല്ലെങ്കിൽ കറുത്ത പാടുകളായിട്ട് വരിക. മറ്റൊരു ലക്ഷണമാണ് സ്കിൻ ടാഗ്സ്. അതായത് തൊലിപ്പുറത്ത് നിന്ന് ഒരു ഒരു ദശ പോലെ ഇങ്ങനെ വളർന്നു കിടക്കുന്നതാണ് സ്കിൻ ടാഗ്സ്. ഇതും ഒരു പ്രമേഹത്തിൻ്റെ ഒരു ലക്ഷണമാണ്. മറ്റൊന്നാണ് ഇറപ്റ്റീവ് സാന്തോമെറ്റോസിസ്. അതായത് ചർമ്മത്തിൻ്റെ പുറത്ത് മുഴുവൻ ഒരു കുരുക്കൾ, ഒരു റെഡ് കളർ പിമ്പിൾസ് പോലെ റെഡ് കളറായിട്ട് രൂപപ്പെടും. ഇതൊരു ജസ്റ്റ് കുരുവാണ്, ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഉണ്ടാവില്ല, പക്ഷേ റെഡ് കുരുക്കളായിട്ട് ശരീരത്തിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാണപ്പെടുന്നു. മറ്റൊന്നാണ് ഡയബറ്റിക് ഡെർമോപ്പതി. ഡയബറ്റിക് ഡെർമോപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഥവാ ഷിൻ സ്പോട്ട്സ് എന്ന് പറയും. അതായത് ഒരു പ്രമേഹ രോഗീൻ്റെ സ്കിൻ എടുത്തു കഴിഞ്ഞാൽ അവർക്കിങ്ങനെ കുഴി പോലെ കാണും. അതായത് അവരൊരു ഒരു സർഫസ് ഇങ്ങനെ കുഴിഞ്ഞ പോലെ ഇരിക്കുന്നു. മറ്റൊരു ലക്ഷണമാണ് സ്കിന്ന് ഭയങ്കര ഹാർഡായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ കട്ടി പോലെ, ഒരു ബോർഡ് ബോർഡിൻ്റെ മുകളിൽ നമ്മൾ ടച്ച് ചെയ്താൽ എങ്ങനെയുണ്ടാവും അതേപോലെ ഹാർഡായിട്ടിരിക്കുന്ന ഹാർഡ് തിക്കൻഡ് സ്കിൻ എന്ന് പറയും. എസ്പെഷ്യലി ഇത് കാലിൻ്റെ എൻഡിലോട്ട്, കാൽ ഭാഗങ്ങളിലേക്കൊക്കെയാണ് പ്രധാനമായിട്ടും കാണുക. അതിനെയാണ് ഡിജിറ്റൽ സ്ക്ലീറോസിസ് എന്ന് പറയുന്നത്. മറ്റൊന്ന്, നമുക്ക് എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം പ്രമേഹ രോഗികൾക്ക് ആ ഏരിയയിലേക്കുള്ള സെൻസേഷൻ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ അവരെ ഈ ഗ്ലൂക്കോസ് കൂടിയത് കാരണം ആ ഒരു ഏരിയയിലുള്ള നെർവ് ഫൈബേഴ്സ് ഒക്കെ വീക്ക് ആയിട്ടുണ്ടാവും. അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിയത് കൊണ്ട് ആ ഒരു ഏരിയയിലേക്ക് സെൻസേഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പം ആ സെൻസേഷൻ ഇല്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സെൻസേഷൻ ഇല്ലാത്തപ്പോൾ ആ മുറിവ് അവിടെ ഉണങ്ങാതെ നിൽക്കുകയും അത് ഡയബറ്റിക് അൾസറിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട്. അങ്ങനെ വരുന്നതാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖം.
ഈ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ, അതായത് ആ നെർവ് ഫൈബേഴ്സ് വീക്ക് ആവുന്ന, അതിലേക്ക് സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞു. ഇത്തരം ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ടെസ്റ്റ് ചെയ്യാം, നെർവ് കണ്ടക്ഷൻ സ്റ്റഡി. അപ്പം അതിലൂടെ നമ്മളെ ഞരമ്പുകൾ എത്രത്തോളം വർക്കിംഗ് ആണ്, അത് പ്രോപ്പറായി ഫങ്ഷനിങ് ആണോ, അതിലേക്ക് സെൻസേഷൻ ഉണ്ടോ, അതിലേക്ക് സിഗ്നൽസ് എത്തുന്നുണ്ടോ എന്നൊക്കെ ഈ നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയിലൂടെ മനസ്സിലാക്കാം. മറ്റൊന്നാണ് നമ്മളെ, ഞാൻ പറഞ്ഞു, ഡയബറ്റിക് അൾസറിലേക്ക് ലീഡ് ചെയ്യും. അതായത് രക്തക്കുഴലിലൊക്കെ ബ്ലോക്ക് വന്നിട്ട് അവിടേക്ക് മുറിവ് പോലെ, മുറിവ് ഉണങ്ങാതെ അങ്ങനെ അൾസറിലേക്കും ലീഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഈ വെസൽസ് ഒക്കെ കറക്റ്റ് ആണോ, നമ്മുടെ ബ്ലഡ് വെസൽസ് ഒക്കെ കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡോപ്ലർ സ്റ്റഡിയിലൂടെയും മനസ്സിലാക്കാം. ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളാണ് നമ്മൾ തൊലിപ്പുറത്ത്, അതായത് സ്കിന്നിൻ്റെ പുറത്ത് കാണുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ പലർക്കും ഉള്ള ഒരു ബുദ്ധി പലരും ചോദിക്കുന്നതാണ്, നമ്മൾ കാലങ്ങളായിട്ട് മെഡിസിൻ എടുക്കണോ, അല്ലെങ്കിൽ മെഡിസിനിലൂടെ ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ, അതോ ഭക്ഷണം കഴിക്കണോ, ഇങ്ങനെ പല സംശയങ്ങളും ഉണ്ടാവും. Once a diabetic is always a diabetic എന്ന് വെച്ചാൽ അവർ ചോദിക്കും, ഇത് മാ മാറ്റാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ ഇതുമൂലം പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ, അങ്ങനെ ഇങ്ങനെ പല പല സംശയങ്ങളും രോഗികൾ നമ്മളടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു ചിട്ടയായ ഒരു ഭക്ഷണ രീതി ഇതിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പല അസുഖങ്ങളും ഈ ഒരു അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പ്രധാനമായിട്ടും എന്തൊക്കെയാണ് ഡയറ്റ് എന്ന് നോക്കാം. അതായത് ഈ തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾക്കും അല്ലെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതിക്കും ഇങ്ങനെ പല ലക്ഷണങ്ങളും നമുക്ക് മാറ്റിയെടുക്കണേ നമ്മളെ ഡയറ്റിലൂടെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാം. നമുക്കറിയാം, ഒരു ട്വൻറ്റി വൺ ഡേയ്സിൽ നമ്മളൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് റൂട്ടീനായിട്ട് ഫോളോ ചെയ്തുകൊണ്ടേ നിൽക്കും. അപ്പോൾ ഒരു ഡയറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളതിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ എന്തൊക്കെയാണ് ഡയറ്റ് എന്ന് നോക്കാം. ചിലർക്ക് ചില ഭക്ഷണങ്ങൾ ഭക്ഷണത്തിനോട് ഭയങ്കര പ്രിയം ഉണ്ടാവും, അതായത് മധുരം കഴിക്കാൻ ഇഷ്ടമുണ്ടാവും, എരിവ് കൂടുതൽ കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇത്തരം പ്രമേഹ രോഗികളുള്ള ആളുകളാണെങ്കിൽ ഇത്തരം ഭക്ഷണങ്ങൾ കഴിവതും കുറയ്ക്കുക, അതായത് നമ്മളെ ആഗ്രഹങ്ങളുള്ളതൊക്കെ കഴിവതും കുറച്ചിട്ട് ചിട്ടയായ ഒരു രീതി ഫോളോ ചെയ്യുക. ചിട്ടയായ രീതി എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പം അളവ് കുറച്ചിട്ട് തവണ കൂട്ടിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ അതായത് കലോറി ഡയറ്റോ അല്ലെങ്കിൽ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുക, അത് തവണകളായിട്ട് കൂട്ടി കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുക. അതൊരു പ്രോപ്പർ ടൈമിങ്ങിൽ കഴിക്കുക. ഇപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ രാവിലെ ഒരു എട്ട് മണീൻ്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഉച്ചയ്ക്കാണെങ്കിൽ ഒരു മണീൻ്റെ ഉള്ളിലും, വൈകിട്ടാണെങ്കിൽ വൈകിട്ട് ഒരു ചായ ആണെങ്കിൽ ഒരു നാല് മണീൻ്റെ ഉള്ളിൽ ഒരു ചെറിയ സ്നാക്സ് ആയിട്ടുള്ള ഒരു ചായ കുടിക്കുക. രാത്രിയാണെങ്കിൽ ഒരു എട്ട് മണീൻ്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ ഒരു പ്രോപ്പർ ടൈമിങ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഡയബറ്റിസും അല്ലാതെ ഹൈപ്പർ ടെൻഷനും അമിതവണ്ണവും അങ്ങനെ പല രോഗങ്ങളും ഇത്തരം ഡയറ്റിലൂടെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഒരു പ്രമേഹ രോഗി ഏത് എങ്ങനെയൊക്കെയാണ് ഒരു ഡയറ്റ് ഫോളോ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ മലയാളീസ് നമ്മൾ രാവിലെ കഴിക്കുന്നതാണ് ഇഡ്ഡലി, പത്തിരി, പുട്ട്, വെള്ളപ്പം, ഇത്തരം ഭക്ഷണങ്ങളൊക്കെ മലയാളീസ് പൊതുവെ കഴിക്കുന്ന ആളുകളാണ്. അപ്പം കഴി അത് കഴിക്കുന്നതിൻ്റെ അളവ് കുറച്ചിട്ട് അത് തവണകളായി കഴിക്കുക. അപ്പോൾ രാവിലെ നമ്മളൊരു ഇഡ്ഡലി കഴിക്കുമ്പോൾ ഒരു നാല് ഇഡ്ഡലി കഴിക്കുക, അല്ലെങ്കിൽ നാല് ഇഡ്ഡലീൻ്റെ കൂടെ ഒരു സാമ്പാറോ ചട്നിയോ കഴിക്കുക. അല്ലെങ്കിൽ ദോശ കഴിക്കുമ്പോൾ രണ്ടോ മൂന്നോ ദോശ കഴിക്കുക. ഇനിയിപ്പോൾ ചപ്പാത്തി കഴിക്കുകയാണെങ്കിലും അതും വീറ്റ്, അതായത് തവിട് കളയാത്ത, അതായത് വീറ്റിൻ്റെ ചപ്പാത്തി കഴിവതും കഴിക്കാൻ ശ്രമിക്കുക, ഗോതമ്പിൻ്റെ ചപ്പാത്തി കഴിക്കുക.
ആട്ട, മൈദ അങ്ങനത്തതൊക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളിപ്പോൾ പാലൊക്കെ കുടിക്കുകയാണെങ്കിലും ഒന്നോ രണ്ടോ, അത് ഒരു ഗ്ലാസ് പാലൊക്കെ കുടിക്കുക. അതായത് അതിൻ്റെ അകത്ത് കൂടുതൽ ഷുഗർ ഒന്നും ആഡ് ചെയ്യാതെ ഡയറക്റ്റ് തന്നെ പാല് കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഉപ്പുമാവൊക്കെ കഴിക്കാറുണ്ട്. ഉപ്പുമാവ് കഴിക്കുമ്പോൾ കഴിവതും അതിൻ്റെ അകത്ത് വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. അപ്പം അങ്ങനെയും നമ്മളെ ബോഡിയിൽ നല്ല ന്യൂട്രിയൻസ് കിട്ടും. അതേപോലെ ബ്രെഡ്, ബ്രെഡ് കഴിക്കുമ്പം ബ്രൗൺ ബ്രെഡ് കഴിക്കാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ഓംലെറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറിയോ ചട്നി ആയിട്ടോ അങ്ങനെയൊക്കെ കഴിക്കാം. അതേപോലെ ഈ പതിനൊന്ന് മണിക്ക് നമ്മൾ ചായ കുടിക്കുകയാണെങ്കിൽ, ചായൻ്റെ ചായയോ കാപ്പിയോ കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് മധുരമിടാതെ കഴിക്കുക. അത്രയും ഷുഗർ നമ്മളെ ബോഡിയിൽ നിന്ന് ഒഴിവാക്കപ്പെടാം. മറ്റൊന്ന്, ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ ജ്യൂസ് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അത് ഫ്രഷ് ഫ്രൂട്ട്സ് ആയിട്ട് അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡായിട്ടും കഴിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ ഉച്ച ടൈമിൽ, ഉച്ചേൻ്റെ ടൈം ഞാൻ പറഞ്ഞു ഒരു മണി, ഒരു മണീൻ്റെ ഉള്ളിൽ നമ്മളൊരു ഭക്ഷണം കഴിച്ചിരിക്കണം. അത് കഴിക്കുകയാണെങ്കിൽ തന്നെ വൈറ്റ് റൈസ് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അകത്ത് ഹൈ കലോറി അല്ലെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ളതാണ് ഈ വൈറ്റ് റൈസൊക്കെ. അപ്പോൾ കൂടുതലായിട്ടും ബ്രൗൺ റൈസ് ഉൾപ്പെടുത്തുക. മട്ട അരിയൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിവതും അതിൽ ഉൾപ്പെടുത്തുക. അതിനോടൊപ്പം തന്നെ നമ്മൾ കറികൾ എടുക്കുകയാണെങ്കിൽ, അത് ഫിഷ് കറിയൊക്കെ ആണെങ്കിൽ ഫിഷ് കുക്ക് ചെയ് കഴിവതും കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതായത് കറി വെച്ച് കഴിക്കുക, പകരം പൊരിച്ച് കഴിക്കുന്നതിന് പകരം കറി വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിക്കനൊക്കെ നമുക്ക് കഴിക്കാം. റെഡ് മീറ്റ് കഴിവതും ഒഴിവാക്കുക. അതായത് പോർക്ക്, മട്ടന്, ബീഫ് ഇതൊക്കെ ഉണ്ടെങ്കിൽ കഴിവതും ഒഴിവാക്കുക. നമുക്ക് ഓംലേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ടായിട്ടും അങ്ങനെ പല ഭക്ഷണങ്ങളും നമ്മളെ ലഞ്ച് ടൈമിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് രാത്രി എങ്ങനെ, രാത്രി ഭക്ഷണം എങ്ങനെയാണെന്ന് നോക്കാം. അതൊരു ഏഴര മുതൽ എട്ട് മണീൻ്റെ ഉള്ളിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കുക. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ അളവ് കുറച്ചിട്ട് കഴിക്കുക. ചോറ് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. ചപ്പാത്തി, അതായത് വീറ്റ് ചപ്പാത്തി ഒന്ന് രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിക്കുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. അതിനോടൊപ്പം തന്നെ നമുക്ക് ഫിഷ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ കഴിക്കുന്നതും കുഴപ്പമില്ല. ഇനിയിപ്പം അതിനോട് ഭക്ഷണത്തിൻ്റെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ സാലഡ്സ് ഒക്കെ, വെജ് സാലഡ്സ് ഒക്കെ എടുക്കേണ്ടത്. കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സാലഡ് എടുക്കുക. അതിൻ്റെ അകത്ത് കുറച്ച് സാലഡ് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഒരു കുറച്ച് ഒലിവ് ഓയിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആവും. അപ്പം അത്ര സാലഡ്സ് നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കഴിക്കുക. ഒരിക്കലും ഒരു ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിളോ ഭക്ഷണം കഴിച്ചതിന് ശേഷം എടുക്കാൻ പാടില്ല. കാരണം അത് നമ്മുടെ ഡൈജഷനെ വളരെയധികം ബാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് പഞ്ചസാര, ശർക്കര, തേൻ. ഇത് കൂടുതലായിട്ട് നമ്മളെ ബോഡിയിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടും. അപ്പം ഇത് കഴിവതും മാക്സിമം ഒഴിവാക്കി കൊണ്ടുവരിക. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ആപ്പിള്, ഒരു ഓറഞ്ച്, ഒരു മൊസമ്പി അങ്ങനത്തെ ഒന്നോ രണ്ടെണ്ണോ ഡെയിലി എടുക്കുക, കഴിക്കാൻ ശ്രമിക്കുക. അപ്പം അതായത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിവതും എടുക്കാൻ ശ്രമിക്കുക. അതായത് വാട്ടർമെലൺ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആണ്, അത് ഒഴിവാക്കിയിട്ട് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നല്ലപോലെ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് മഗ്നീഷ്യം, പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് നട്ട്സ്, കാഷ്യൂ നട്ട്സ്, ബദാം, പിസ്ത ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ഡെയിലി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ചീര, അതേപോലെ പച്ചക്കറിയിൽ വരുന്നതാണ് പംകിൻസ്, പംകിൻ സീഡ് കഴിക്കുന്നതുകൊണ്ടും ഈ പ്രമേഹ രോഗികൾക്ക് പ്രശ്നമൊന്നുമില്ല. ഇപ്പം ധാന്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ അത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാം. അതായത് മുളപ്പിച്ച് കഴിക്കുന്നത് കുറേ നമ്മളെ ബോഡിയിലെ ഈ ഫാറ്റിനെയൊക്കെ ബേൺ ഔട്ട് ചെയ്യുകയും നമ്മൾ ഗ്ലൂക്കോസിൻ്റെ കണ്ടന്റ് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ കഴിവതും അത് കുതിർത്തിട്ട്, അതായത് മുളപ്പിച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റുകളൊക്കെ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ രക്തത്തിലെ പഞ്ചസാരേൻ്റെ അളവ് നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ പറ്റും. ഈ ഒരു ഷുഗർ കാരണം നമുക്ക് ഫാറ്റി ലിവറും ഒബേസിറ്റിയും ഹാർട്ട് ട്രബിൾസും സ്ട്രോക്കും അങ്ങനെ പല അസുഖങ്ങൾ വരും. അപ്പോൾ ആ ഒരു അസുഖങ്ങളിലേക്കുള്ള ഒരു മെയിൻ ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രമേഹമാണ്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ മറ്റുള്ള അസുഖങ്ങൾക്കെല്ലാം നമുക്കൊരു കൺട്രോൾ ഉണ്ടാവും. അപ്പം ഈ ഒരു കറക്റ്റ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് മേൽപ്പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തേണ്ടതാണ്. അപ്പോൾ പല രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റ് ഇന്ന് അവൈലബിൾ ആണ്. നമ്മളെ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നോക്കുന്നത്, അതായത് fasting blood sugar. Fasting blood sugar എന്ന് പറയുമ്പോൾ ഭക്ഷണം രാത്രിയിലെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു എട്ടോ പന്ത്രണ്ടോ മണിക്കൂറിന് ശേഷം ടെസ്റ്റ് ചെയ്യുന്നതാണ് ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറയുന്നത്. ഇതൊരു നൂറ്റി ഇരുപത്തഞ്ചിന് നൂറ്റി ഇരുപത്തി ആറിന് മേലെയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രോഗി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി പ്രമേഹത്തിന് അടിമപ്പെട്ടു എന്ന് മനസ്സിലാക്കാം. മറ്റൊന്നാണ് H B A one C. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ എടുക്കുന്ന ഒരു ടെസ്റ്റാണ് ഈ H B A one C. ഇതൊരു ആക്യുറേറ്റ് ടെസ്റ്റ് ആയിരിക്കും. അതായത് ഇതിൻ്റെ വാല്യൂ ഏകദേശം ഫൈവ് പോയിൻറ്റ് സിക്സ് മുതൽ സിക്സ് പോയിൻറ്റ് ഫൈവ് വരെയാണ്. അപ്പോൾ ആ ഒരു സിക്സ് പോയിൻറ്റ് ഫൈവിനെക്കാട്ടും കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഡയബറ്റിക് സ്റ്റേജ് ആണെന്ന് മനസ്സിലാക്കാം. മറ്റ് രണ്ട് ടെസ്റ്റുകളാണ് ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റും മറ്റൊന്നാണ് റാൻഡം ബ്ലഡ് ഷുഗർ ടെസ്റ്റും. റാൻഡം ബ്ലഡ് ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ടോ അല്ലെങ്കിൽ കഴിക്കാതെയോ, അതായത് ഒരു ഫുഡ് കഴിച്ച ഒരു രണ്ട് മണിക്കൂറിന് ശേഷമൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതാണ് റാൻഡം ബ്ലഡ് ഷുഗർ. അത് ഏകദേശം ഒരു ടു ഹൺഡ്രഡ് മില്ലിഗ്രാമിനെക്കാട്ടും കൂടുതലാണെങ്കിൽ ആ ഒരു വ്യക്തി പ്രമേഹത്തിന് അടിമപ്പെട്ടു എന്ന് മനസ്സിലാക്കാം. ഇത്തരം ടെസ്റ്റിലൂടെ തന്നെ നമുക്ക് പ്രമേഹം ഉണ്ടോ അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആണോ എന്നൊക്കെ ഇത്തരം ടെസ്റ്റിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ചോണ്ടിരിക്കാതെ കഴിവതും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, അതിനനുസരിച്ചുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പല സംശയങ്ങളുണ്ടോ, ഡയറ്റിൽ ആ ഫുഡ് കഴിക്കാൻ പറ്റുമോ, ഈ ഫുഡ് കഴിക്കുമ്പോൾ ഇത് എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് എടുക്കണോ, അല്ലെങ്കിൽ എത്ര ടൈം എക്സസൈസ് എടുക്കണം, അല്ലെങ്കിൽ ഷുഗർ എത്ര ക്വാണ്ടിറ്റിയിൽ ഒഴിവാക്കണം, അങ്ങനെ പല സംശയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.